B J P സംസ്ഥാന അധ്യക്ഷൻ ആരാകും എന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. നിരവധി പേരുടെ പേരുകൾ പുറത്തു വരുന്നുണ്ട്. അതിൽ മുൻപന്തിയിലുള്ളത് രാജീവ് ചന്ദ്രശേഖർ, ശോഭാ സുരേന്ദ്രൻ, എം ടി രമേശ് തുടങ്ങിയവരുടെ പേരുകളാണ്. അതേസമയം ജേക്കബ് തോമസിന്റെ പേരുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സജീവ ചർച്ചയായി വന്നിരുന്നു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷനാകാനുള്ള സാധ്യതകൾ തള്ളാതെ മുന്നോട്ട് പോവുകയാണ് മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. വൈകാതെ പുതിയ അധ്യക്ഷനെ പ്രഖ്യാപിക്കാൻ ഇരിക്കെയാണ് തനിക്കും സാധ്യതയുണ്ടെന്ന് രാജീവ് ചന്ദ്രശേഖർ തുറന്നു പറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന രാജീവ് ചന്ദ്രശേഖർ അടുത്തിടെ കേരളത്തിൽ സജീവമായിരിക്കുകയാണ്. മാസത്തിൽ അഞ്ചും ആറും ദിവസം തലസ്ഥാനത്തുള്ള രാജീവ് ചന്ദ്രശേഖർ നഗരത്തിൽ സ്വന്തം വസതിയും വാങ്ങിക്കഴിഞ്ഞു. തനിക്ക് വോട്ട് ചെയ്തവരെ കാണാൻ വരുന്നു എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. k surendran കഴിഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖർ ആകും അധ്യക്ഷനാകുക എന്നുള്ള സൂചനകൾ ശക്തമാണ്. ഇത് നിഷേധിക്കാതെയാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രതികരണം. അധ്യക്ഷ പദവിയിലേക്ക് എത്തിയാൽ വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പുമാണ് രാജീവ് ചന്ദ്രശേഖറിന് നിർണായകമാകുക. തിരുവനന്തപുരത്തെ ഒരു പ്രധാന മണ്ഡലത്തിൽ രാജീവ് മത്സരിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതേസമയം ബി ജെ പി അഖിലേന്ത്യാ പ്രസിഡന്റ് പദവിയിൽ നിന്ന് JPNANDA ഒഴിയുമ്പോൾ ആരെ തിരഞ്ഞെടുക്കുമെന്ന് തീരുമാനിക്കാൻ ആകാതെ കുഴങ്ങിയിരിക്കുകയാണ് നേതൃത്വം. നദ്ദയുടെ മൂന്ന് വർഷ കാലാവധി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ അവസാനിച്ചിരുന്നു. അഖിലേന്ത്യാ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്ന ഇലക്ടറൽ കോളേജ് രൂപീകരിക്കാൻ ആദ്യം മണ്ഡലം, ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ പുനർസംഘടന നടത്തണമെന്നാണ് ബി ജെ പി ഭരണഘടനയിലുള്ളത്. പകുതി സംസ്ഥാനത്തെങ്കിലും ഇത് നടക്കണം. എന്നാൽ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ മാത്രമാണ് പുനർസംഘടന നടന്നത്. ഇതിൽ രാജസ്ഥാൻ ഒഴികെ ഛണ്ഡീഗഡ്, അരുണാചൽ, അസം, സിക്കിം, ഛണ്ഡീഗഡ്, ഗോവ, ജമ്മു കശ്മീർ, ലക്ഷദ്വീപ്, ലഡാക്ക്, മേഘാലയ, നാഗാലാൻഡ് എന്നിവ ചെറിയ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ്. യു പി, മധ്യപ്രദേശ്, ഒഡീഷ, ബീഹാർ, ഹരിയാന, പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, ഡൽഹി, കേരളം, തെലങ്കാന തുടങ്ങിയ വലിയ സംസ്ഥാനങ്ങളിൽ തമ്മിലടി ദേശീയ നേതൃത്വത്തിനും നിയന്ത്രിക്കാൻ ആകുന്നില്ല. യു പിയിലെ നേതാക്കൾക്ക് സംഘടനാ general secretary B L Santhosh ജനുവരിയിൽ വീണ്ടും മുന്നറിയിപ്പ് നൽകിയിട്ടും അയയുന്ന മട്ടില്ല. ഹരിയാനയിൽ നിലവിലെ പ്രസിഡന്റ് മോഹൻലാൽ ബദൌളിയും മന്ത്രി അനിൽ വിജും തമ്മിലുള്ള പോരാണ് പ്രധാന തടസ്സം. ദിലീപ് ജയ്സ്വാളിനെ ബീഹാർ പ്രസിഡന്റായി നിയമിച്ചത് ഔദ്യോഗികമായി പ്രഖ്യാപിക്കാനും കഴിഞ്ഞിട്ടില്ല. അധികാരം പിടിച്ചെങ്കിലും ഒഡീഷയിൽ മണ്ഡലം തിരഞ്ഞെടുപ്പ് നടത്താനായിട്ടില്ല. കേരളത്തിലടക്കം ചില സംസ്ഥാനങ്ങളിൽ മെമ്പർഷിപ്പ് ക്യാമ്പയിനും പാളി. അതേസമയം തമിഴ്നാട് മോഡൽ കേരളത്തിലും നടപ്പാക്കാൻ ഒരുങ്ങുകയാണ് ബി ജെ പി. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് റിട്ടയർഡ് I P S ഉദ്യോഗസ്ഥനെ പരിഗണിച്ചേക്കുമെന്ന സാധ്യതയുമുണ്ട്. കേന്ദ്ര നേതൃത്വത്തിന്റെ പരിഗണനാ പട്ടികയിൽ മുൻ വിജിലൻസ് ഡയറക്ടർ ജേക്കബ് തോമസിന്റെ പേരുമുണ്ടെന്നാണ് സൂചന. ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള പ്രതിനിധി എന്ന പേരിലാണ് അദ്ദേഹത്തെ പരിഗണിക്കുന്നത്. ജേക്കബ് തോമസ് ഡൽഹിയിലെത്തി ജെ പി നദ്ദയെ കണ്ടു. AMITSHAയുമായും കൂടിക്കാഴ്ച നടത്തിയേക്കും. അതേസമയം ശോഭാ സുരേന്ദ്രനെ വെട്ടാൻ നീക്കം തകൃതിയാണ്. സാമ്പത്തിക ക്രമക്കേട് ആരോപണങ്ങൾ കേന്ദ്ര നേതൃത്വത്തിന്റെ മുന്നിലെത്തിച്ച് എതിർചേരി സംഘം ആരോപണങ്ങൾക്കപ്പുറം ദേശീയ നേതൃത്വം രേഖകൾ ആവശ്യപ്പെട്ടു. ശോഭയെ പിന്തുണച്ച് പ്രകാശ് ജാവ്ദേക്കറും രംഗത്തുണ്ട്. അന്തിമ തീരുമാനമെടുക്കാൻ ദേശീയ സംഘടനാ സെക്രട്ടറി ബി എൽ സന്തോഷ് ഉടൻ AMITSHAH യുമായി കൂടിക്കാഴ്ച നടത്തും. അതേസമയം പാർലമെന്ററി ബോർഡ് യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വീകരിക്കുന്ന നിലപാട് നിർണായകമാകും. പ്രസിഡന്റ് പദത്തിൽ അഞ്ചു വർഷം പൂർത്തിയാക്കിയവരെ പരിഗണിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചാൽ k surendran തെറിക്കും. എം ടി രമേശ്, ശോഭാ സുരേന്ദ്രൻ, രാജീവ് ചന്ദ്രശേഖർ, വി മുരളീധരൻ എന്നീ പേരുകളും സജീവ പരിഗണനയിലുണ്ട്. സംസ്ഥാന പ്രസിഡന്റിന്റെ കാര്യത്തിൽ തീരുമാനം ഈ ആഴ്ചയുണ്ടാകും. പി എസ് ശ്രീധരൻ പിള്ള മിസോറാം ഗവർണറായി പോയ ഒഴിവിലാണ് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനഞ്ചിന് K Surendran B J P സംസ്ഥാന പ്രസിഡന്റായത്.